പറഞ്ഞത് തെറ്റായിരുന്നു എന്ന ചോദ്യം ഗൗരിയുടെ മനസ്സിലൂടെ കടന്നുപോയി. അവൾ കണ്ണുകളടച്ച് മനസ്സ് ശാന്തമാക്കി. ക്ലാസ്സിൽ പോകാനായി തിരിഞ്ഞത് മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ടതും ഗൗരി ഞെട്ടി. ഏട്ടൻ. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ഭാവമായിരുന്നു വിച്ചുവിൻ്റെ മുഖത്ത് ഗൗരിക്ക് കാണാൻ കഴിഞ്ഞത്. അവൻ ദേഷ്യം കൊണ്ട് വിറക്കുകയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. അവനെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാ നീ പറഞ്ഞതൊക്കെ? എന്തർഹതയുണ്ട് നിനക്കവനെ കുറ്റം പറയാൻ? നിനക്കെന്നല്ല, ഒരാൾക്കും അവനെ കുറ്റം പറയാനുള്ള അർഹതയില്ല. അത്രയ്ക്ക് പാവമാ എന്റെ ആദി. നീ പറഞ്ഞല്ലോ അവന് വളർത്തു ദോഷമാണെന്ന്. ശരിയായിരിക്കും, ഒരനാഥയായി വളർന്നവന് വളർത്തു ദോഷമുണ്ടാകാം. പക്ഷേ എന്റെ ആദിയെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട. അവന്റെ സ്വന്തം അച്ഛനും അമ്മയും ഇല്ല എന്നുള്ളത് മാത്രമേ അവനെ അനാഥനാക്കുന്നുള്ളൂ. എന്റെ അമ്മയ്ക്ക് എന്നേക്കാൾ പ്രിയപ്പെട്ട മകനാണവൻ. എന്റെ അച്ഛന്റെ മകനേക്കാൾ ഉപരി പ്രിയപ്പെട്ട ശിഷ്യനാണവൻ. എന്റെ പ്രാണനാണ് എന്റെ ആദി, അനാഥനല്ല. പക്ഷേ ഇന്ന് നീ കാരണം അവൻ മറന്നു തുടങ്ങിയ വേദനകളാണ് അവന്റെ മുന്നിൽ തെളിഞ്ഞത്. വിച്ചുവിന്റെ ഓരോ വാക്കുകളും കൂരമ്പ് പോലെ ഗൗരിയുടെ ഹൃദയത്തിൽ തുളച്ചു കയറി. അനാഥൻ എന്നത് അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആദിയുടെ 4-ാമത്തെ വയസ്സിലാണ് അവൻ ശരണാലയത്തിൽ എത്തിപ്പെടുന്നത്. പിന്നീട് അവനായിരുന്നു ശരണാലയത്തിന്റെ വിളക്ക്. പേരല്ലാതെ മറ്റൊന്നും അവന് ഓർമ്മയുണ്ടായിരുന്നില്ല. എന്റെ അമ്മ ശരണാലയത്തിലെ സ്ഥിരം സന്ദർശകനായിരുന്നു. എന്റെ എല്ലാ പിറന്നാളിനും അമ്മ അവിടുത്തെ കുട്ടികൾക്ക് ഭക്ഷണം നൽകുമായിരുന്നു. എന്റെ 10-ാമത്തെ പിറന്നാളിന് അമ്മയോടൊപ്പം ഞാനും പോയിരുന്നു ശരണാലയത്തിൽ. അന്ന് എന്നെ കണ്ട് ഓടി വന്ന് എന്റെ കൈ പിടിച്ച് ബർത്ത്ഡേ വിഷ് ചെയ്ത ആദിയുടെ കുഞ്ഞുമുഖം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് മുതൽ എന്റെ എല്ലാം എല്ലാമായി തീരുമായിരുന്നു അവൻ. ഓരോ ആഴ്ചയും ഞാൻ ചെല്ലുന്നതും കാത്തിരിക്കുമായിരുന്നു അവൻ. പഠിക്കാൻ മിടുക്കനായിരുന്നു എന്റെ ആദി. പഠിത്തം മാത്രമല്ല, പാട്ടും വരയും എല്ലാം ഉണ്ടായിരുന്നു. ശരണാലയത്തിനോട് ചേർന്നുള്ള ഒരു ഗവൺമെൻറ് സ്കൂളിലായിരുന്നു അവൻ പഠിച്ചിരുന്നത്. +2 ഫുൾ മാർക്കോടെ പാസ്സായവൻ വീണ്ടും ശരണാലയത്തെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി ഓരോ ജോലിക്ക് പോയി തുടങ്ങി. അവിടുന്ന് ഞാൻ നിർബന്ധിച്ച് അവനെ എന്നോടൊപ്പം കൊണ്ടുവന്നു. ഡിഗ്രിക്ക് ഇവിടെ ചേർന്നു. അവനെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോയി. എന്നിട്ടും ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ എന്റെ എതിർപ്പ് അവഗണിച്ച് അവന്റെ ചിലവിനുള്ള പൈസ അവൻ ജോലിയെടുത്ത് കണ്ടെത്തുമായിരുന്നു. എന്റെ അച്ഛനും അമ്മയും അവൻ മറ്റൊരു മകനായിരുന്നു. ഞാൻ നോക്കുന്നതിനേക്കാൾ സ്നേഹത്തിലാണ് അവൻ അവരെ നോക്കുന്നേ. ഡിഗ്രി കഴിഞ്ഞപ്പോൾ അച്ഛന്റെ നിർദ്ദേശപ്രകാരം അവൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഈ 2 വർഷം കൊണ്ട് കഠിനാധ്വാനത്തിലൂടെ അവൻ ഉണ്ടാക്കിയെടുത്തതാ ഇന്ന് അവനുള്ളതെല്ലാം.
അറിയപ്പെടുന്നൊരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ തലവനാ അവനിന്ന്. വിച്ചു പറഞ്ഞു നിർത്തിയതും ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതിരുന്നു. ഇവിടെ എന്താണ് നടന്നതെന്നറിയാതെ അവനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം എന്താണ് ഉണ്ടായതെന്ന് നിനക്ക് തിരക്കാമായിരുന്നില്ലേ? അവനൊരു പെൺകുട്ടിയെ ഉപദ്രവിച്ച് നിനക്കെങ്ങനെ പറയാൻ തോന്നി ഗൗരി? നിന്നെ അവന് അവൻ്റെ ജീവനായിരുന്നില്ലേ? എന്നിട്ടും നിന്നെ വേണ്ടാത്ത രീതിയിൽ അവനൊന്ന് നോക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആ അവൻ അത് ചെയ്യുമെന്ന് നീ വിശ്വസിച്ചല്ലോ. കഴിയില്ല ഗൗരി അവന്. കാണുന്ന ഓരോ പെൺകുട്ടിയിലും അവൻ്റെ നഷ്ടപ്പെട്ടു പോയ അമ്മയെയാണ് അവൻ കാണുന്നത്. ആ അവൻ ഒരിക്കലും പെൺകുട്ടിയോട് മോശമായി പെരുമാറില്ല. ഏട്ടാ, ഞാൻ. ഗൗരിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. പാടില്ലായിരുന്നു ഗൗരി. നിന്നിൽ നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി അവനെ താങ്ങാൻ കഴിഞ്ഞു കാണില്ല. അത്രയ്ക്കിഷ്ടമായിരുന്നു നിന്നെ അവന്. ഇതുവരെ ഒരു പെൺകുട്ടിയോടും അവന് തോന്നാത്ത പ്രണയമായിരുന്നു നിന്നോട്. ആ നീ തന്നെ അവനെ ഇന്ന് വല്ലാതെ വേദനിപ്പിച്ചു. ദൈവം പോലും പൊറുക്കില്ല അവനെ വേദനിപ്പിച്ച. അത്രയും പറഞ്ഞു വിച്ചു കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഗൗരി തറഞ്ഞു നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവിടെ നിറങ്ങിപ്പോയപ്പോഴുള്ള വേദന നിറഞ്ഞ ആദിയുടെ മുഖം അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നതും അവളുടെ കണ്ണുനീരിൻ്റെ ആക്കം കൂടി. ആദി കോളേജിൽ നിന്നും നേരെ പോയത് ശരണാലയത്തിലേക്കായിരുന്നു. അവന് സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും അവൻ ഓടിയെത്തുന്നത് അവിടേക്കാണ്. അവിടെ ചെന്ന് നേരെ ശാരദാമ്മയുടെ അടുത്തേക്കാണ്. ശരണാലയത്തിൻ്റെ ഓണറാണ് ശാരദാമ്മ. ആദി ചെല്ലുമ്പോൾ ശാരദാമ്മ സോഫയിലിരുന്ന് ഏതോ പുസ്തകം വായിക്കുമായിരുന്നു. അവൻ നേരെ പോയി ശാരദാമ്മയുടെ മടിയിൽ കിടന്നു. അവർ ഒന്ന് ഞെട്ടിയെങ്കിലും ആദിയാണെന്ന് കണ്ടപ്പോൾ അവരുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്തു പറ്റി അമ്മയുടെ കുട്ടിക്ക്? ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ? അവർ വാത്സല്യത്തോടെ അവൻ്റെ തലയിൽ തലോടി. അവനൊന്നും പറയാതെ അമ്മയുടെ മടിയിൽ മുഖമമർത്തി കിടന്നു. ശാരദാമ്മ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചുനേരം അമ്മയുടെ മടിയിൽ കിടന്നപ്പോൾ അവൻ്റെ മനസ്സൊന്ന് ശാന്തമായി. അവൻ പതിയെ എണീറ്റിരുന്നു. അമ്മയെ നോക്കി ചിരിച്ചു. കുട്ടികളൊക്കെ എവിടെ ശാരദാമ്മേ? സ്കൂളിൽ പോകുന്നവരെല്ലാം സ്കൂളിൽ പോയി, ബാക്കിയുള്ളവർ രാമേട്ടൻ്റെ അടുത്ത് കാണും. എന്ന് ഞാൻ പോയി അവരെ ഒന്ന് കാണട്ടെ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അമ്മയുടെ കവളിൽ മുത്തം കൊടുത്ത് പുറത്തേക്ക് പോയി. അവൻ പോകുന്നത് നോക്കിയൊരു ചിരിയോടെ ശാരദാമ്മ ഇരുന്നു. ആദ്യം നേരെ ശരണാലയത്തിലെ ആൽമര ചുവട്ടിലേക്ക് പോയി. അവിടെ രാമേട്ടനൊപ്പം ഇരുന്ന് കളിക്കുന്ന കുഞ്ഞുങ്ങൾ. അവനെ കണ്ടതും കുഞ്ഞുങ്ങളെല്ലാം ആദിയേട്ടാ എന്ന് വിളിച്ച് ഓടിച്ചെന്നു. അവൻ അവരോടൊപ്പം കളിക്കാനും ചിരിക്കാനും കൂടി. അവൻ്റെ വിഷമങ്ങളെല്ലാം അവൻ മറന്നു. അവരോടൊപ്പം കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവനെ തന്നെ നോക്കി നിൽക്കുന്ന വിച്ചുവിനെ കാണുന്നത്. വിച്ചുവിനെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ ചിരിച്ചുകൊണ്ട് അവനടുത്തേക്ക് വിളിച്ചു. പിന്നീട് അവർ രണ്ടുപേരും കൂടി കുട്ടികളോടൊപ്പം കളിച്ചും ചിരിച്ചും അടിച്ചു പൊളിച്ചു. ഫുഡൊക്കെ അവിടുന്ന് കഴിച്ച് വൈകുന്നേരമാണ് അവർ അവിടെ നിന്നും മടങ്ങിയത്.
ഗൗരി അന്നത്തെ ദിവസം മുഴുവൻ മൂഡ് ഓഫ് ആയിരുന്നു. ആദിയെയോ വിച്ചുവിനെയോ പിന്നീട് കോളേജിൽ കണ്ടില്ല. അവളുടെ വിഷമം കണ്ട് ബാക്കിയുള്ളവർ കാര്യം തിരക്കിയെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. വൈകിട്ട് കോളേജ് വിട്ട് പോകാൻ നേരം രാവിലത്തെ പെൺകുട്ടിയെ കണ്ടതും ഗൗരി ആ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. രാവിലത്തെ കാര്യം ചോദിച്ചപ്പം ആദ്യം ആ കുട്ടി ഒഴിഞ്ഞു മാറിയെങ്കിലും അവസാനം അവളെല്ലാം പറഞ്ഞു. അവളെ ഉപദ്രവിച്ചത് വിവേകാണെന്നും ആദി അവളെ രക്ഷിച്ചതാണെന്ന് കൂടി അറിഞ്ഞതും ഗൗരി കുറ്റബോധത്തിൽ നീറി. ആദിയോട് പറഞ്ഞു പോയതെല്ലാം ഓർത്ത് അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. നീറുന്ന മനസ്സോടെ അവൾ ഹോസ്റ്റലിലേക്ക് പോയി. ശരണാലയത്തിൽ നിന്ന് ആദിയുടെ വീട്ടിലേക്കാണ് ആദ്യം വിച്ചുവും പോയത്. വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ജോസഫ് ചേട്ടൻ വന്ന് ഡോറ് തുറന്നു. ആദിയുടെ വീട്ടിലെ ജോലിക്കാരനാണ് ജോസഫ് ചേട്ടൻ. അവിടെ തന്നെയാണ് താമസം. അവർ അകത്തേക്ക് കയറിയതും ജോസഫ് ഏട്ടൻ ചായ എടുക്കാൻ പോയി. ആദിയും വിച്ചുവും സോഫയിലിരുന്നു. ആദിയുടെ മൗനം കണ്ട് വിച്ചു തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ആദി. ആദി ഒന്ന് മൂളുക മാത്രം ചെയ്തു. Are you okay? ആദി വിച്ചുവിനെ നോക്കിയൊന്ന് ചിരിച്ചു. എനിക്കെന്ത് പറ്റാനാടാ, I am completely okay. Adi, അവളറിയാതെ. Just leave it Vichu, I don't want to talk about that. കഴിഞ്ഞത് കഴിഞ്ഞു. എനിക്കറിയാം അവൾക്ക് എന്നെക്കുറിച്ചൊന്നും അറിയില്ല. തിരിച്ചെനിക്കും അവളെക്കുറിച്ചൊന്നും അറിയില്ല. അറിയാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. അവളായിട്ട് തന്നെ എന്നെ മനസ്സിലാക്കും. ആദിയെ ഗൗരിയുടെ വാക്കുകൾ നന്നായി വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് വിച്ചുവിന് മനസ്സിലായി. അവൻ്റെ മൂഡ് മാറ്റിയെടുക്കാൻ വിച്ചു തീരുമാനിച്ചു. എന്നാലും എന്തടിയാടാ നീ അവളെ അടിച്ചത്? ഇത് രണ്ടാമത്തേതാ. എല്ലാം അവൾ കണക്ക് കൂട്ടി വെക്കുന്നുണ്ടാവും. ഒരു ദിവസം എല്ലാം കൂടി തിരിച്ചു കിട്ടും, സൂക്ഷിച്ചോ. അവളെ തല്ലാനായാലും തലോടാനായാലുമുള്ള അവകാശം എനിക്കല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ കൃത്യമായി നിർവഹിച്ചു എന്ന് മാത്രം. പിന്നെ തിരിച്ച് തല്ലാനായി അവൾ എൻ്റെ അടുത്തോട്ടല്ലേ വരുന്നേ. അവളെ എങ്ങനെ മെരുക്കണമെന്ന് ഈ ആദിക്ക് നന്നായി അറിയാം. അതോർത്ത് നീ സങ്കടപ്പെടേണ്ട. ഓ, ഇപ്പം നിങ്ങൾ രണ്ടും ഒന്നായി, ഞാൻ പുറത്തും. അത് കേട്ട് ആദി ചിരിച്ചു. അത് കണ്ട് വിച്ചുവിലും ചിരി വിരിഞ്ഞു. ആ, ഞാൻ പറയാൻ മറന്നു, ഒരാഴ്ചത്തേക്ക് ഞാൻ ഉണ്ടാവില്ല ഇവിടെ. ഞാൻ പറഞ്ഞിരുന്നില്ലേ പുതിയ പ്രോജക്റ്റിനെ കുറിച്ച്? അതിൻ്റെ ആവശ്യത്തിന് നാളെ തന്നെ ലണ്ടനിൽ പോകണം. ലണ്ടനിൽ വെച്ചാണ് അതിൻ്റെ ഫൈനൽ മീറ്റിംഗ്. എന്നിട്ട് എപ്പോഴാണടാ പറയുന്നേ? എപ്പോഴാ ഫ്ലൈറ്റ്? നാളത്തെ മോർണിംഗ് ഫ്ലൈറ്റാണ്. എന്നാ നീ ചെല്ല്. പാക്കിംഗ് കാണില്ലേ? ഞാൻ രാവിലെ എത്താം. ഞാൻ ഇറങ്ങുവാ. വിച്ചു പോകാനായി ഇറങ്ങി. ശരിയടാ, അമ്മയോട് പറഞ്ഞേക്ക്, ഞാൻ വിളിച്ചേക്കാം അമ്മയെ. ഓക്കെ, അപ്പം ഞാൻ പോയി. ജോസഫേട്ടാ, ഞാൻ ഇറങ്ങുവാട്ടോ. വിച്ചു അടുക്കളയിലോട്ട് നോക്കി വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയി. അവൻ പോയി കഴിഞ്ഞതും ആദ്യ നേരെ അവൻ്റെ റൂമിലേക്ക് പോയി. വൈകിട്ട് ഹോസ്റ്റലിലെത്തിയതും ഗൗരിയുടെ മനസ്സ് ശാന്തമായിരുന്നില്ല. അനുവും ആനും പറയുന്നതൊന്നും ശ്രദ്ധിക്കാനേ ഒന്നും അവൾക്ക് കഴിഞ്ഞില്ല. അവളുടെ മാറ്റം കണ്ട് അനു കാര്യം തിരക്കിയെങ്കിലും തലവേദനയാണെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറി. രാത്രി ഫുഡ് കഴിച്ചെന്ന് വരുത്തി അവൾ ആദ്യമേ റൂമിലെത്തി. ഫോണെടുത്ത് അച്ഛനെ വിളിച്ചു.
ഹലോ അച്ഛാ. എന്തു പറ്റി മോളെ, സൗണ്ട് വല്ലാതിരിക്കുന്നേ, നിനക്ക് സുഖമില്ലേ? അച്ഛൻ വെപ്രാളത്തോടെ ചോദിച്ചു. ഇല്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തു പറ്റി എൻ്റെ മോൾക്ക്? എന്നതാ നിന്നെ അലട്ടുന്നത്? അച്ഛനോട് പറ മോളെ. ഗൗരി കോളേജിൽ നടന്നതെല്ലാം അച്ഛനോട് പറഞ്ഞു. ആദിയെ തെറ്റിദ്ധരിച്ചതെല്ലാം അച്ഛനോടെല്ലാം പറഞ്ഞതും അവൾക്കിത്തിരി ആശ്വാസം തോന്നി. എൻ്റെ മോള് വിഷമിക്കേണ്ട, അറിയാതെ പറഞ്ഞതല്ലേ. മോള് നാളെ തന്നെ അവനോട് ക്ഷമ ചോദിക്ക്. തെറ്റ് മോളുടെ ഭാഗത്തല്ലേ, അതുകൊണ്ട് മോള് ക്ഷമ ചോദിക്ക്. ആ കുട്ടിക്ക് എന്തായാലും മോള് മനസ്സിലാകും. ഗൗരി മൂളുക മാത്രം ചെയ്തു. പിന്നെ എങ്ങനെ, സുന്ദരനാണോ ആദി? ഗൗരി അച്ഛൻ പറഞ്ഞതിന് മൂളിക്കൊടുത്തു. പെട്ടെന്ന് അവൾക്ക് അച്ഛൻ്റെ ചോദ്യം മനസ്സിലായി. എന്താ എന്താ അച്ഛൻ ചോദിച്ചേ? അത് കേട്ട് അച്ഛൻ ചിരിച്ചു. എന്തേ എൻ്റെ മോളുടെ മനസ്സിൽ കയറിക്കൂടിയോ അവൻ? അച്ഛാ, അച്ഛൻ അറിയാവുന്നതല്ലേ എല്ലാം. എൻ്റെ മനസ്സിൽ എൻ്റെ ലക്ഷ്യങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. അറിയാം മോളെ, അച്ഛൻ അറിയാമെല്ലാം. അച്ഛനൊരു തമാശയ്ക്ക് പറഞ്ഞതാ. അച്ഛൻ മരുന്ന് കഴിച്ചോ? കഴിച്ചേ. അത് കേട്ട് ഗൗരി ഒന്ന് ചിരിച്ചു. എന്നാ മോള് പോയി കിടന്നു, അച്ഛൻ നാളെ വിളിക്കാം. ഗുഡ് നൈറ്റ് അച്ഛാ. ഗുഡ് നൈറ്റ് മോളെ. അച്ഛൻ ഫോൺ വെച്ചതും ഗൗരിക്ക് കുറച്ച് സമാധാനമായി. നാളെ ആദിയെ കണ്ട് മാപ്പ് പറയാൻ അവൾ തീരുമാനിച്ചു. അപ്പോഴേക്കും അനുവും ആനും ഫുഡ് കഴിച്ച് തിരിച്ചു വന്നു. തലവേദനയാണെന്ന് പറഞ്ഞ് ഗൗരി നേരത്തെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് ബാക്കി രണ്ടുപേരും. പിറ്റേന്ന് ആദിയെ കണ്ട് ക്ഷമ ചോദിക്കാൻ ഗൗരി നേരത്തെ കോളേജിലെത്തി. എന്നാൽ ആദിയെയോ വിച്ചുവിനെയോ കാണാൻ അവൾക്ക് കഴിഞ്ഞില്ല. അജുവും എബിയും സിദ്ധുവും അവരുടെ സ്ഥിരം സ്ഥലത്തുണ്ടായിരുന്നു. എന്തുകൊണ്ടോ ആദിയെക്കുറിച്ച് അവരോട് ചോദിക്കാൻ അവൾക്ക് മടി തോന്നി. അവൾ നേരെ ക്ലാസ്സിൽ പോയി. ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. ആദിയെ ഒന്ന് കാണാൻ അവളുടെ മനസ്സ് തുടിച്ചു. ഇന്റർവെൽ ആവാൻ അവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇന്റർവെൽ ആയത് മറ്റുള്ളവരെ കാത്തു നിൽക്കാതെ അവൾ നേരെ ഗ്രൗണ്ടിലേക്ക് പോയി. ആദിയെ രാവിലെ എയർപോർട്ടിൽ കൊണ്ടാക്കിയിട്ട് ലേറ്റായിട്ടാണ് വിച്ചു കോളേജിലെത്തിയത്. ഗ്രൗണ്ടിലേക്ക് എത്തുമ്പോൾ ദൂരെ നിന്ന് തന്നെ ഗൗരിയുടെ കണ്ണുകൾ ആദിയെ തേടുന്നുണ്ടായിരുന്നു. എന്നാൽ ആദിയെ അവരുടെ കൂടെ കാണാതായതും അവളുടെ മുഖം വാടി. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അവളെ കണ്ട് വിച്ചൊഴികെ ബാക്കിയുള്ളവരെല്ലാം ചിരിച്ചു. ഏട്ടാ ആദി? ഗൗരി വിച്ചുവിനെ നോക്കി ചോദിച്ചു. ബാക്കിയുള്ളവർ അവൾ ആദിയെ തിരക്കുന്നത് കണ്ട് അന്തം വിട്ടിരുന്നു. അവരൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവരുടെ ഞെട്ടലിൽ നിന്നും ഗൗരിക്ക് മനസ്സിലായി. അവനിന്ന് രാവിലെ ലണ്ടനിൽ പോയി, ഒരു ബിസിനസ് ടൂറ്, വിച്ചു ഗൗരവത്തിൽ പറഞ്ഞു. ആദി വന്നിട്ടില്ലെന്നറിഞ്ഞതും ഗൗരിക്ക് എന്തോ പോലെ തോന്നി. അവളൊന്നും പറയാതെ തിരിച്ചു നടന്നു. അവൾ പോയതിനു പിന്നാലെ ബാക്കിയുള്ളവർ ഗ്രൗണ്ടിലേക്കെത്തി. ഗൗരി എവിടെ? അവൾ ഇങ്ങോട്ടൊന്നല്ലേ വന്നേ? അവൾക്കെന്താ പെട്ടെന്ന് പറ്റിയത്? ഇവിടെ വന്ന് ആദിയെ തിരക്കി. അവൻ വന്നിട്ടില്ലെന്നറിഞ്ഞതും ഒന്നും പറയാതെ തിരിച്ചുപോയി.
അവരെല്ലാം കാര്യമറിയാതെ പരസ്പരം നോക്കി. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് വിച്ചു എണീറ്റുപോയി. ഇവർക്കൊക്കെ ഇന്ന് എന്താ പറ്റിയേ? എബി വിച്ചു പോയത് നോക്കി ബാക്കിയുള്ളവരെയും അതേ സംശയത്തോടെയായിരുന്നു. വിച്ചു നേരെ ഗൗരിയെ അന്വേഷിച്ച് ലൈബ്രറിയിലെത്തി. അവൾ അവിടെ ഉണ്ടാകുമെന്ന് അവനെ അറിയാമായിരുന്നു. ഡെസ്കിൽ തലചായ്ച്ചിരിക്കുന്ന ഗൗരിയെ കണ്ടതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി, അവൻ വിളിച്ചതും ഗൗരി തല ഉയർത്തി. വിച്ചു അവളുടെ അടുത്തിരുന്നു. ഞാൻ ഇന്നലെ അപ്പോഴത്തെ ദേഷ്യത്തിന് എന്തൊക്കെയോ പറഞ്ഞു, സോറി, വിച്ചു ശാന്തമായി പറഞ്ഞു. ഗൗരി അവനെ തന്നെ നോക്കിയിരുന്നു. ആദി വേദനിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല, അതുകൊണ്ടാ ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞേ. അത് സാരമില്ല ഏട്ടാ, ഞാനാണ് തെറ്റ് ചെയ്തത്. ഒന്നും അറിയാതെ ആദിയെ തെറ്റിദ്ധരിച്ചത് ഞാനല്ലേ. ക്ഷമ ചോദിക്കേണ്ടതും ഞാനാണ്. അതിനു വേണ്ടിയാണ് ആദിയെ തിരക്കിയത്. അത് സാരമില്ല, അവന് നിന്നോട് ദേഷ്യമൊന്നുമില്ല. ആദിക്ക് തന്നോട് ദേഷ്യമില്ലെന്നറിഞ്ഞതും ഗൗരിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. ആദി എന്നാ തിരിച്ചു വരിക? ഒരാഴ്ചത്തെ ബിസിനസ് ടൂറാണ്, ചിലപ്പോൾ അതിലും കൂടും. വിച്ചു പറഞ്ഞത് കേട്ടതും ഗൗരിയുടെ മുഖം വീണ്ടും വാടി. അവളുടെ ഓരോ ഭാവവ്യത്യാസങ്ങളും വിച്ചു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ മനസ്സിൽ ഊറിച്ചിരിച്ചു. നീ വാ, ഇവിടെ ഒറ്റയ്ക്കിരിക്കണ്ട. വിച്ചു നിർബന്ധിച്ച് അവളെയും കൂട്ടി പുറത്തേക്കിറങ്ങി. അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അവർക്കെതിരെയായി നടന്നു വരുന്ന ആളിനെ കണ്ട് വിച്ചു ചിരിച്ചു. വന്നയാൾ അവരുടെ അടുത്തെത്തി നിന്നു. ഗൗരി, നിനക്ക് മനസ്സിലായോ? ഇതാണ് എന്റെ അച്ഛൻ, the great Pratap Shankar. Vichu പറഞ്ഞത് കേട്ടതും ഗൗരി ഞെട്ടിത്തരച്ച് വിച്ചുവിനെയും അവന്റെ അച്ഛനെയും മാറി മാറി നോക്കി.